മാത്രം.
എനിക്ക് രണ്ട് ചോദ്യങ്ങളെ ചോദിക്കാനുള്ളത്. ഇവിടെ ചോദിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളൂ. ഒരു ചോദ്യം പുനർജന്മം ഉണ്ടോ എന്നൊരു ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം എന്താ വെച്ചാൽ, നമ്മൾ പഠിച്ചത് കുറേ മുന്നേ നമ്മൾ മനുഷ്യനുണ്ടായത് കുരങ്ങിൽ നിന്നാണ്, ഇപ്പം അങ്ങനെ അങ്ങനെ മാറ്റം ഉണ്ടായതാണെന്നാണ്. അതിനെന്തെങ്കിലും ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടോ ഇവിടെ നിന്ന്?
പുനർജന്മം സ്പെഷ്യലിസ്റ്റ്.
പുനർജന്മം എന്ന് പറയുന്നത് മതകഥകളിൽ പറയുന്ന പുനർജന്മമാണോ താങ്കൾ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അതെ, പുനർജന്മം ഈ എന്താ പറയുക, കാവ്യഭാവനയിൽ പലരും പല രീതിയിൽ പറയാറുണ്ട്.
ഓ, അങ്ങനെ.
അപ്പോൾ ഈ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു സോൾ എന്ന് പറഞ്ഞ ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ നിന്നാണ് ഈ പുനർജന്മം എന്ന് പറഞ്ഞ സങ്കല്പം വരുന്നത്. അതായത് ശരീരത്തിൽ നിന്ന് മരണസമയത്ത് എന്തെങ്കിലും ഇറങ്ങി പോകുന്നു എന്നും അത് മറ്റേതെങ്കിലും ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള ഒരു തെറ്റായ ധാരണയിലാണ്. ഇത് പണ്ട് ഡെക്കാർട്ടയുടെയൊക്കെ സമയത്ത് മുതലേ ഉള്ള ഒരു, അതിനു മുമ്പ് ഉണ്ടായിരുന്ന ഒരു ചിന്താരീതിയാണ്. കാര്യം നമ്മൾ നോക്കുമ്പോൾ നമുക്കുള്ളിൽ ഒരു കൊച്ച് നമ്മളിരുന്ന് മൊത്തം ലോകത്തെ വീക്ഷിക്കുന്നു, കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലിൽ നിന്ന് വന്നതാണ്. ശരിക്കും ആ പറയുന്ന ആക്ടിവിറ്റിയൊക്കെ ചെയ്യുന്നത് നമ്മുടെ മസ്തിഷ്കം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ പുനർജന്മം എന്ന് പറയുമ്പോൾ താങ്കളിൽ ഇപ്പോൾ ഉള്ള എല്ലാ മോളിക്യൂൾസും ആറ്റംസും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, അത് മറ്റ് ജീവികൾ ആഗിരണം ചെയ്യും എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ താങ്കൾ പുനർജന്മം വിശ്വസിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിക്കാം. അതായത് ചെടികളും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ മരിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിലുള്ള കാർബണും നൈട്രജനും എല്ലുകളിലുള്ള കാൽസ്യം ചെടികളും ഒക്കെ വലിച്ചെടുത്ത് അങ്ങനെ ചെടികളായിട്ടൊക്കെ നമ്മുടെ പീസസ് ആയിട്ട് അവിടെ നിൽക്കും എന്നുള്ള രീതിയിലാണ് പുനർജന്മം എന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കാം.
ഈ പുനർജന്മം എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ, ഞാൻ ചോദിക്കുന്നത് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നല്ല സ്വഭാവങ്ങളും അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മനുഷ്യനായിട്ട് തന്നെ പിന്നെ ഉണ്ടാവുണ്ടോ എന്നാണ് അങ്ങനത്തെ ചോദ്യം.
അല്ല, ഈ ആത്മാവേ ഇല്ലെങ്കിൽ പിന്നെ അത് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സ്പിരിറ്റ് എന്ന് പറഞ്ഞ ആത്മാവ് ശരീരത്തിൽ നിന്ന് മരിക്കുമ്പോൾ എന്തോ ഇറങ്ങിപ്പോകുന്നു എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ആ ചോദ്യം വരുന്നത്. അങ്ങനെ ഒന്നില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ ജീവൻ എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു പേര്, ഒരു സാധനത്തിനുള്ള പേരല്ല. ഹൃദയം എന്ന് പറയുന്നത് പോലെ ഒരു സാധനമല്ല ജീവൻ. ജീവൻ എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഈ കെമിക്കൽ റിയാക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയും ഇയാൾക്ക് ജീവനുണ്ട്. എൻ്റെ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ നടന്ന് എനിക്ക് ഊർജ്ജം കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നു. അതെപ്പോൾ നിലയ്ക്കുമോ അപ്പോൾ ഞാനിവിടെ തീർന്നു വീഴും. അതാണ് അതിൻ്റെ ഒരു വളരെ സിമ്പിളായിട്ട് പറയുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് ഒരു സാധനവും ഇറങ്ങി പുറത്തേക്ക് പോകുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ പുനർജന്മത്തിൻ്റെ സംശയം വരുന്നത്.
ഇപ്പം താങ്കൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് പുനർജന്മം ശരിയാണോ തെറ്റാണോ, ഇത് ഈ ചോദ്യത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നമ്മളോട് തന്നെ ചോദിക്കുക, ഓക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തക്കതായ തെളിവുകൾ എന്താണ്? എങ്ങനെയായിരിക്കും ഈ പുനർജന്മം ഉണ്ടെന്ന് പറയുന്നവരതെങ്ങനെയായിരിക്കും തെളിയിക്കുന്നത്? ഈ മരിച്ച വ്യക്തിയുടെ എന്തെങ്കിലും അറിവോ ഓർമ്മയോ എന്തെങ്കിലും അയാൾക്ക് മാത്രം അറിവുള്ളൊരു കാര്യം അടുത്ത ജന്മത്തിൽ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നുണ്ടോ? ഈ കഥകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, അനുഭവ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അന്വേഷിച്ച് ഇറങ്ങിച്ചെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കൽ പോലും ഇത് തമ്മിൽ യാതൊരു ബന്ധവും ഉള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല. മാത്രമല്ല, ചിലർ പറയും ചില ഭാഷകളൊക്കെ സംസാരിക്കുന്ന, ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കുട്ടി പോലും ലിത്വേനിയൻ ഭാഷ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ചൈനീസോ കൊറിയനോ മംഗോളിയൻ ഭാഷയോ ഉയ്ഗിർ ഭാഷയോ ഒന്നും കേൾക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നമുക്കറിയാവുന്ന ഈ പരിസരത്തുള്ള ഭാഷകൾ സംസാരിക്കുന്ന കുട്ടികളുടെ ചരിത്രങ്ങളും വാർത്തകളുമാണ് നമ്മൾ അധികവും കേൾക്കുന്നത്. ഹിന്ദി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പോൾ ഒരു കാര്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ, അവകാശപ്പെടുമ്പോൾ ആ അവകാശപ്പെടുന്ന കാര്യങ്ങൾക്ക് തക്കതായ തെളിവുകളുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് അത് ഉറപ്പ് വരുത്തുന്നത്. അപ്പം അത് ക്ലിയർ ആയെന്ന് കരുതുന്നു.
ഒരു കാര്യം കൂടി, ഇപ്പം ഞാൻ പല ആളുകളോടും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ ഇന്ന് ജീവിക്കുന്ന ആ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ അടുത്ത ജന്മത്തിൽ എന്താവുമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അതല്ലേ ഈ പുനർജന്മ സിദ്ധാന്തം? അങ്ങനെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളുടെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾ അടുത്ത ജന്മത്തിൽ ഒരു ഡൈനോസറായിട്ട് ജനിക്കാനാണ് എന്ന് നിങ്ങളൊന്ന് കരുതുക. അതിനുള്ള വല്ല സാധ്യതയുണ്ടോ ഇന്ന് നിലവിൽ? നിങ്ങൾക്ക് അടുത്ത ജന്മത്തിൽ ഒരു ഡൈനോസറായിട്ട് പുനർജന്മം വഴി ഉണ്ടാക്കാൻ പറ്റുമോ? ഇതുപോലെയുള്ള ഈ വംശനാശം സംഭവിച്ച് ഈ ഭൂമി പ്രദേശത്തു നിന്ന് പണ്ടേക്ക് പണ്ടേ പോയിട്ടുള്ള ഈ ജന്തുക്കളുണ്ടല്ലോ ഇവിടെ, അതും ജന്തുക്കൾ തന്നെയാണല്ലോ, അതിൻ്റെ ഫോസിൽ വരെ ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഡൈനോസറായിട്ടൊക്കെ നിങ്ങൾക്ക് പുനർജനിക്കാൻ കഴിയുമോ? നിങ്ങൾ സ്വയം ആലോചിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു, ഈ ചോദ്യത്തിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം എന്താണ്, ഇതെല്ലാം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നതിന് ഇതിന് മുന്നേ ഉള്ള സാധനം, അത് ഈ ദൈവസങ്കല്പവും അവർ പറഞ്ഞ സാധനവും സ്ഥാപിക്കപ്പെട്ടാൽ മാത്രമാണ് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബാക്കി കാര്യങ്ങൾക്ക് പോലും പ്രസക്തിയുള്ളൂ. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിന് വാലിഡിറ്റി ഉണ്ടോ എന്ന് എപ്പോഴും ചിന്തിക്കണം. അതാണ് തുടക്കത്തിലേ പറഞ്ഞത്, ചോദ്യം വാലിഡ് ആണോ എന്ന് എപ്പോഴും നമ്മൾ ചോദിക്കണം. പല മതത്തിലുണ്ട്, അത് തന്നെയാണ് പ്രശ്നം.
അതെ,
കാരണം ഈ മതങ്ങൾ പലതും കോപ്പി അടിച്ചതാണ്.
അത് മാത്രമല്ല, മതങ്ങളുടെ ഉത്ഭവം തന്നെ മരണഭയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
ഓക്കെ.
മരണാനന്തര ജീവനെക്കുറിച്ചും, കാരണം അന്ന് പണ്ടത്തെ മനുഷ്യരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു 30, 35 വയസ്സ് ഓൺ ആവറേജ്. കേരളത്തിൻ്റെ തന്നെ 1910 നമ്മുടെ ശരാശരി ലൈഫ് എക്സ്പെക്റ്റൻസി, അതായത് ആയുർദൈർഘ്യം 24ഉം 26ഉമായിരുന്നു 1910 മലയാളിയുടെ ആയുർദൈർഘ്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെയായിരിക്കും അവർ മരിക്കുന്നത്? എന്തെങ്കിലും അസുഖം വന്നോ? വളരെ നിസ്സാരമായ അസുഖങ്ങൾ കൊണ്ടാണ് നമ്മുടെ മഹാരാജാക്കന്മാർ വരെ മരിച്ചത്. അപ്പോൾ ഈ അന്നത്തെ ജീവിതാവസ്ഥയും ഭക്ഷ്യവിഭവ ലഭ്യതയും എല്ലാം നമ്മൾ നോക്കുമ്പോൾ വളരെ വളരെ പരിതാപകരമായിരുന്നു. ഇന്ന് കാണുന്ന ഈ ഒരു ഒരു പ്രോസ്പെരിറ്റി ഒന്നും അന്ന് ഈ 1910-ലോ 30-ലോ, അപ്പോഴാണ് നമ്മൾ 10 2000 3000 വർഷം മുമ്പ് ഈ മതങ്ങൾ ഉണ്ടായ സമയത്ത് മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഒരു സന്തോഷകരമായ ഭാവിയെക്കുറിച്ച് അവനൊരു സ്വപ്നമുണ്ട്. അവൻ എങ്ങനെ ഈ ദുരിതങ്ങളിൽ നിന്ന് മൃഗങ്ങൾ പിടിച്ച് തിന്നുകയും പേമാരിയും പ്രകൃതി ദുരന്തങ്ങളും അസുഖങ്ങളും കൊണ്ടൊക്കെ മരിക്കുന്ന ആ ഒരു ദുരിതത്തിൽ നിന്ന് ഒരു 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 മോക്ഷം അല്ലെങ്കിൽ ഒരു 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 വിടുതല, അതിനുവേണ്ടി അവൻ ഓരോ കഥകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ മരണത്തിന് ശേഷം അവൻ അടുത്ത ജന്മത്തിൽ അവൻ എന്തെങ്കിലും ഒരു നല്ല ഒരു ഇത് ഭാവി ഉണ്ടാകുമെന്നുള്ള ആ ഒരു കരുതലോട് കൂടിയാണ് ഇവരെയൊക്കെ അടക്കം ചെയ്യുമ്പോൾ അവരോടൊപ്പം ചില മാലകളും ആയുധങ്ങളും പണിയായുധങ്ങളും എല്ലാം വെച്ച് അവരെ മറവ് ചെയ്യുന്നത്. ഇതാ ഈ ഒരു സമ്പ്രദായം തന്നെയാണ് ഇപ്പോഴും പലരും ചെയ്യുന്നത്. പല മതങ്ങളിലും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഈ മരണഭയത്തിൽ നിന്നും പിന്നെ അടുത്തൊരു ജന്മം ഉണ്ടാകുമെന്നുള്ള സങ്കല്പത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ മതങ്ങളും ഉണ്ടായത്. അപ്പം കോപ്പിയടി എന്ന് പറയുമ്പോൾ ഇതൊരു പരമ്പരയാണ്. നേരത്തെ നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞ എവല്യൂഷനെ പറ്റി പറഞ്ഞ ഇതൊരു മനുഷ്യ എന്താ സിവിലൈസേഷൻ തന്നെ ഒരു പരിണാമപരമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കൊടുക്കൽ വാങ്ങലുകളും ഭാഷാപരമായും സാംസ്കാരികമായിട്ടുമൊക്കെ ഒരുപാട് കൊടുക്കൽ വാങ്ങലുകളുമുണ്ട്. അങ്ങനെയാണ് പല മതങ്ങളും ഇന്ന് രൂപപ്പെട്ട് ഇന്ന് നിൽക്കുന്ന മതങ്ങൾക്കെല്ലാം തന്നെ ഒരു പൊതു പൂർവികൻ പോലും ഉണ്ടെന്നുള്ളതാണ്.